ആദ്യമായി എന്നെ ആ, അം- പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാക്കി മാറ്റിയതിന് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് ഐശ്വര്യ രാജു. ഞാൻ വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിൽ നിന്നാണ്. ഞാൻ ആദ്യമായി ഇവിടെ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസം പതിനൊന്നാം തീയതിയാണ്. എനിക്ക് ഇവിടെ വരുന്നതിന് മുമ്പ് കൃപാസനത്തെ പറ്റിയോ അല്ലെങ്കിൽ ഇവിടുത്തെ മാതാവിനെ പറ്റിയോ ഒന്നും അറിയത്തില്ലായിരുന്നു. ഏഹ് എൻ്റെ പപ്പ ഒരിക്കൽ യൂട്യൂബ് ചാനലിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഇവിടുത്തെ ധ്യാനം കാണുകയും അങ്ങനെ അതുവഴി അറിഞ്ഞ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അതിനുശേഷമാണ് എൻ്റെ അടുത്ത് പറയുകയും എന്നെ ഇവിടേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നത്. എനിക്ക് ആദ്യം കിട്ടിയ സാക്ഷ്യ അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് പന്ത്രണ്ടാമത്തെ വയസ്സ് തൊട്ട് പീരീഡ്സ് ആവുന്ന സമയത്ത് ഭയങ്കര ഛർദിലായിരുന്നു. ഏഴ് ദിവസവും ഞാൻ ഛർദ്ദിച്ചുകൊണ്ടേയിരിക്കും. ഒരു തുള്ളി വെള്ളം കുടിക്കാനോ ആഹാരം കഴിക്കാനോ ഒന്നും പറ്റത്തില്ല. സ്വന്തം കാര്യം പോലും ചെയ്യാൻ പറ്റത്തില്ല. ഒരുപാട് ഡോക്ടർമാരെ ഞാൻ കാണിച്ചു, ഹോമിയോയും ആയുർവേദവും എല്ലാം കാണിച്ചു, കാണാത്ത ഒരിടവും ഇല്ല. പക്ഷെ ആർക്കും അറിയത്തില്ല എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്നൊന്നും. അങ്ങനെ ആ- ആർക്കും അറിയത്തില്ല, കണ്ടുപിടിക്കാനും പറ്റണില്ല. ഒരുപാട് ടെസ്റ്റുകളൊക്കെ ചെയ്തു, ടെസ്റ്റുകളെല്ലാം നോർമലാണ്, പക്ഷെ ഒരു കുഴപ്പങ്ങളും ഇല്ല. എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ കേൾക്കണവർ കേൾക്കണവർ കളിയാക്കും, എന്താ ഈ കൊച്ചിന് പ്രശ്നമെന്നുള്ളത്. അങ്ങനെ അവസാനം ഒരു ഡോക്ടറെയും കാണാതെ പോവാതായി. അങ്ങനെ പപ്പയ്ക്ക് ഹാർട്ട് പേഷ്യൻ്റാണ് പപ്പ. പപ്പ പപ്പയുടെ ഒരു ഡോക്ടറിനെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ കുട്ടിക്ക് പ്രശ്നമുണ്ട്, എവിടെ കൊണ്ടുപോയി കാ- കാണിക്കണം അറിയത്തില്ല, എങ്ങും കൊണ്ടുപോകണമെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു, ഇവിടെ ഒരു ഡോക്ടറുണ്ട്, ആ ഗൈനക്കിന് ഞാൻ റെഫർ ചെയ്തേക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ റെഫർ ചെയ്ത് ആ ഡോക്ടറിൻ്റെ അടുത്ത് പോയപ്പോഴാണ് എനിക്ക് സൈക്ലിക്കൽ വൊമിറ്റിംഗ് സിൻഡ്രോം എന്ന് പറയുന്ന ഒരു റെയറായിട്ട് വരുന്നൊരു പ്രശ്നമാണെന്ന് മനസ്സിലായത്. അത് വളരെ അതിന് പ്രത്യേകിച്ച് അങ്ങനെ മരുന്നൊന്നുമില്ല. ചിലപ്പോൾ ജീവിതകാലം മുഴുവൻ കാണും, അല്ലെങ്കിൽ ഒരു പ്രായമെത്തുമ്പോഴത്തേക്ക് അത് മാറും. അതിന് ഉറപ്പൊന്നും പറയാൻ പറ്റത്തില്ല. എന്തായാലും അതിന് മരുന്നൊക്കെ കഴിച്ചെങ്കിലും പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടായില്ല. മരുന്നിൻ്റെ എഫക്റ്റ് തീരുമ്പോൾ വീണ്ടും പഴയതുപോലെ ഛർദിലാവും. അങ്ങനെ കുറേ വർഷങ്ങൾ കഴിഞ്ഞ് ഇപ്പോൾ എൻ്റെ ഏഹ്, ഇരുപതാമത്തെ വയസ്സിലാണ് ഞാൻ ഇവിടെ വരുന്നത്. ഇവിടെ വരുമ്പോൾ എൻ്റെ ആദ്യത്തെ ഉടമ്പടി നിയോഗം എന്ന് പറയുന്നത് എൻ്റെ ഈ ഛർദിൽ മാറ്റി തരണമെന്നുള്ളതായിരുന്നു. അത് വലിയതായിട്ട് പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു, ചെറുതായിട്ടേ ഉള്ളായിരുന്നു ഛർദിൽ. ഒരുപാട് അങ്ങനെ ബുദ്ധിമുട്ടായിട്ടൊന്നും ഇല്ലായിരുന്നു, എന്തായാലും ഛർദിലുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഏഹ് മൂന്നാമത്തെ മാസം എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഛർദിൽ കൂടി. ഛർദിലെന്ന് പറഞ്ഞാൽ മുൻപത്തെക്കാട്ടിലും ഇരട്ടി ശക്തിയോടെ ഛർദിലായിരുന്നു. ഇപ്പം എനിക്ക് സ്വന്തം കാര്യം പോലും ചെയ്യാൻ പറ്റത്തില്ല, വല്ലാത്ത അസ്വസ്ഥതയായിരുന്നു. ഞാൻ തിരുവനന്തപുരത്താണ് പഠിക്കുന്നത്. അപ്പോൾ അവിടുത്തെ ഹോസ്റ്റലിലാണ്. അപ്പോൾ ഹോസ്റ്റലും കൂടെ ആയപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സങ്കടമായി. അങ്ങനെ ഞാൻ ഇങ്ങനെ വിഷമിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിലാരോ പറഞ്ഞു, ഇത് നിൻ്റെ സഹനമാണ്, നീ ഇത് സഹിക്കണം, നീ ഇത് സഹിച്ചേ പറ്റൂന്ന്. അതുകൂടെ കേട്ടപ്പോൾ എനിക്ക് വിഷമമായി. അങ്ങനെ ഏഴ് ദിവസം ഞാൻ ഛർദ്ദിച്ചുകൊണ്ടേയിരുന്നു. ഛർദിലൊക്കെ അവസാനം മാറി. പിന്നെ വീണ്ടും എനിക്ക് ഭയങ്കര ക്ഷീണമായി. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയപ്പോഴത്തേന് കൗണ്ടൊക്കെ ചെക്ക് ചെയ്തു. കൗണ്ട് ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് കൗണ്ട് ഇരുപത്തി എട്ടായിരം കാണിച്ചു. അപ്പോൾ ഈ കൗണ്ട് കാണിക്കുന്നത് എന്താണെന്ന് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, വെറുതെ കൗണ്ട് കൂടി നിൽക്കുന്നു, പനിയില്ല, വേറെ അസ്വസ്ഥതകളൊന്നുമില്ല, കൗണ്ട് കൂടുതലായിരുന്നു. അങ്ങനെ കൗണ്ട് കൂടുതലായിട്ട് അതിന് അഡ്മിറ്റായി ഹോസ്പിറ്റലിൽ.
പക്ഷേ ഈ സമയത്തൊക്കെ ഞാൻ തീരെ വയ്യാതിരുന്നിട്ട് ചിലപ്പോൾ ഛർദ്ദിച്ചുകൊണ്ടായിരിക്കും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ഉടമ്പടിയുടെ പ്രാർത്ഥനയൊക്കെ ചൊല്ലുന്നത്. പ്രാർത്ഥനയോട്ടായിരിക്കും തിരി കത്തിച്ച് കൈവെക്കുമ്പം അപ്പോഴായിരിക്കും ഛർദ്ദിക്കാൻ വരുന്നത്. അപ്പോൾ ഞാൻ ഛർദ്ദിച്ചുകൊണ്ട് തന്നെ ഈ പ്രാർത്ഥനയൊക്കെ ചൊല്ലുമായിരുന്നു. അങ്ങനെ നാല് ദിവസം ഹോസ്പിറ്റലിലൊക്കെ കഴിഞ്ഞ് അങ്ങനെ പിറ്റേ മാസം എത്തി. പിറ്റേ മാസമായപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഇനി ഈ മാസം ഇങ്ങനെ ഛർദ്ദി വന്നാൽ എന്ത് ചെയ്യും, എനിക്ക് കോളേജിൽ പോകാൻ പറ്റത്തില്ല, എൻ്റെ കാര്യമൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനെ വിഷമായി. അങ്ങനെ ഒരു ദിവസം രാത്രിയിൽ ഇങ്ങനെ കിടക്കുമ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലിങ്ങനെ ആരോ പറഞ്ഞു, നീ ഇനി ഒരിക്കലും ഛർദ്ദിക്കത്തില്ല അങ്ങനെ പറഞ്ഞു. എന്താണെന്ന് എനിക്കറിയത്തില്ല, അവർ പറഞ്ഞതുപോലെ ഒരു തോന്നൽ. പിന്നെ എനിക്ക് ഉടമ്പടി പുതുക്കേണ്ട സമയമായിരുന്നു ഇവിടെ വന്നിട്ട്. അങ്ങനെ ഉടമ്പടി പുതുക്കേണ്ട സമയവും പീരിയഡ്സിൻ്റെ ഡേറ്റ് ഏതാണ്ട് ഒരേ സമയത്താണ്. അപ്പോൾ ഇവിടെ വരുന്ന വഴിക്കെങ്ങാനും ഛർദ്ദിച്ചാലോ എൻ്റെ ദൈവമേ, അങ്ങനെ പേടിച്ച് ഞാൻ അങ്ങനെയാണ് ഇവിടെ വന്നത്. അങ്ങനെ ഇവിടെ വന്നിട്ട് പോയപ്പോഴൊന്നും എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പം പിന്നെയും എൻ്റെ മനസ്സിൽ തോന്നിച്ചു രാത്രിയിൽ എനിക്കൊരു കുഴപ്പമില്ല, ഛർദ്ദിൽ ഇതോടെ മാറുമെന്ന്. പിന്നെ എനിക്ക് പിറ്റേ ദിവസം പീരീഡ്സായി, ഒരു കുഴപ്പമില്ല, എനിക്ക് എൻ്റെ സ്വന്തം കാര്യങ്ങളും ചെയ്യാൻ പറ്റും, ഒരു വയറുവേദനയോ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഇല്ല. മാതാവ് എന്നെ അതൊന്ന് രക്ഷിച്ചു. ഞാൻ അതിനു വേണ്ടിയിട്ട് വയറ്റിൽ ഉടമ്പടി തൈലം ഇട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അതായത് ഞാൻ ചെയ്തിരുന്നത്. പിന്നെ ഉപ്പ് കഴിക്കുമായിരുന്നു. അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി, എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം അവിടുന്ന് മാറ്റി തന്നു. പിന്നെ എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, എനിക്ക് അലർജി ഉണ്ടായിരുന്നു. അപ്പം ഒരു പന്ത്രണ്ടാമത്തെ വയസ്സ് തൊട്ടൊക്കെ അലർജി ഉണ്ടായിരുന്നു. തുമ്മൽ എല്ലാ മാസവും ഒരു കറക്റ്റ് സമയമാകുമ്പോൾ ഈ തുമ്മലും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഒരു രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെ നിർത്താതെ തുമ്മും, പത്തും ഇരുപത് പ്രാവശ്യമൊക്കെ ഒറ്റ അടിക്ക് തുമ്മും. അപ്പം ഇങ്ങനെ തുമ്മി തുമ്മി ഒരു പരുവാകും മനുഷ്യൻ. പക്ഷേ ഇത് ഞാൻ നിയോഗത്തിൽ വച്ചാത്ത ഒരു കാര്യമാണ്. പക്ഷെ അതും എനിക്ക് മാതാവ് മാറ്റി തന്നു. രണ്ട് മാസം കഴിഞ്ഞിട്ട് തുമ്മൽ വരാത്തപ്പോഴാണ് ഞാൻ അറിഞ്ഞത്, അയ്യോ ഇതെനിക്ക് മാറ്റി തന്നില്ലേ, ഞാൻ പോലും അറിയാതെ എൻ്റെ തുമ്മൽ അമ്മ എനിക്ക് മാറ്റി തന്നു. അതിനും അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി. ഉള്ളത് മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, ഞാൻ നെയ്യാറ്റിൻകര നിംസ് കോളേജിൽ ഓപ്പറേഷൻ തിയേറ്റർ ആൻഡ് അനസ്തേഷ്യ ടെക്നോളജിക്ക് പഠിക്കുക. അപ്പോൾ എനിക്ക് എക്സാം ഏപ്രിൽ മാസമായിരുന്നു. അപ്പോൾ ആ എനിക്കറിയത്തില്ല, എനിക്ക് എന്തായാലും അതിലൊരു ഡിസ്റ്റിങ്ഷൻ മേടിക്കണം അങ്ങനെ ഒരു ആഗ്രഹം പപ്പയ്ക്കും എനിക്കും ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കറിയാം അത്രയൊന്നും പോകത്തില്ല, പാസ്ഡ് ആ ഒരു റിസൾട്ടായിരുന്നു ഞാൻ കണ്ടിരുന്നത്. പഠിക്കാനിരുന്നാൽ പോലും എനിക്ക് പഠിക്കാൻ പറ്റണില്ല. അതുപോലെ തന്നെ എൻ്റെ വലത്തെ കൈയുടെ ഒരു വിരലിന് ഭയങ്കര വേദനയും ഇതിന് സ്പീഡ് കിട്ടത്തില്ല എഴുതുമ്പോഴത്തേന്. അപ്പോൾ അങ്ങനെയും ടെൻഷൻ ഉണ്ടായിരുന്നു, സമയം തികയോ എക്സാം എഴുതാൻ വേണ്ടിയിട്ട്, അങ്ങനെയൊക്കെ വിഷമിച്ചിരുന്നു. പക്ഷേ എനിക്കറിയത്തില്ല എങ്ങനെയാണ് ഞാൻ ആ ഒരു സമയം കടന്നു പോയതെന്നുള്ളത്. അപ്പോൾ എക്സാമിന് പോകുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ ഹാൾ ടിക്കറ്റിൽ തൈലം പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ആൻസർ പേപ്പറിലും ഉപ്പ് വിതറി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ ബസ്സിൽ നമ്മുടെ കോളേജിൽ വെച്ചല്ല എക്സാം, അടുത്ത് കാരക്കോണം മെഡിക്കൽ കോളേജ്, അവിടെ വെച്ചിട്ടായിരുന്നു എക്സാം നടത്തിയിരുന്നത്. അപ്പോൾ ബസ്സിൽ പോണ സമയത്ത് എൻ്റെ കൂടെ ഉള്ള എല്ലാവരും ഇരുന്ന് പഠിക്കും, ബുക്കിലിരുന്ന് വായിച്ച് പറഞ്ഞൊക്കെ കേൾപ്പിക്കും. പക്ഷെ ഞാനപ്പോഴും ബുക്കൊന്നും നോക്കിയിട്ടില്ല, എനിക്കൊന്നും നോക്കാൻ തോന്നണില്ല. എൻ്റെ മനസ്സ് പറയുക ഇതൊന്നും അല്ല ചോദിക്കുന്നത്, നീ കാണാത്ത ക്വസ്റ്റ്യനായിരിക്കും ചോദിക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ അവിടെ ചെന്നു. സത്യമാണ്, ഞാൻ കാണാത്ത ക്വസ്റ്റ്യൻസ്, അപ്പോൾ ഇതുവരെ ചോദിക്കാത്ത രീതിയിലുള്ള ക്വസ്റ്റ്യൻസാണ് അവിടെ ചോദിച്ചത്. പക്ഷേ എക്സാം എഴുതുമ്പോൾ എനിക്ക് അറിഞ്ഞുകൂടാ ഞാൻ എങ്ങനെ എഴുതിയെന്ന്. കാരണം മനസ്സിലിങ്ങനെ ടൈപ്പ് ചെയ്ത് ഇങ്ങനെ ആൻസർ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുക. ഞാനത് എഴുതി കറക്റ്റ് സമയത്തിന് തന്നെ തീരുകയും ചെയ്തു. അപ്പോൾ എൻ്റെ കൈക്ക് വേദനയോ എഴുതാനുള്ള സ്പീഡ് കുറവോ ഒന്നുമില്ലായിരുന്നു. എല്ലാം കറക്റ്റായിട്ട് ആൻസർ ചെയ്തു. അങ്ങനെ എക്സാമൊക്കെ കഴിഞ്ഞു. പിന്നീട് അതിന് തന്നെ പ്രാക്ടിക്കൽ എക്സാമാണ്. അതിന് വൈവ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ട്. എനിക്ക് ഇതുവരെയും ഒരു വരാത്ത ഒരു ലേഡിയാണ് അന്ന് വൈവ ചോദിക്കാൻ വേണ്ടി വന്നത്. അവരുടെ പേര് ലൈജി എന്നാണ്. ശരിക്കും പറഞ്ഞാൽ മാതാവിനെ പോലെ തന്നെയാണ് അവരെ കാണാനുണ്ടായിരുന്നത്. അവരെൻ്റെ അടുത്ത് ക്വസ്റ്റ്യൻ ഒന്നും അധികം ചോദിച്ചില്ല. ഒന്ന് എൻ്റെ പേര് ചോദിച്ചു, രണ്ട് ചോദിച്ചത് ഒക്കെ എല്ലാം അറിയാമോ, എഴുതിയിട്ടുണ്ടോ എന്നാണ്. ഇത്രയും മാത്രമേ എൻ്റെ അടുത്ത് ചോദിച്ചുള്ളൂ. അവസാനം റിസൾട്ട് വരുന്നതിന് ഒരാഴ്ച മുന്നേ എനിക്ക് സ്വപ്നത്തിൽ ഒരു വെള്ള പേപ്പറിൽ നമ്മുടെ ക്ലാസ്സിലെ എല്ലാവരുടെയും രജിസ്റ്റർ നമ്പർ അതിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. അത് എൻ്റെ രജിസ്റ്റർ നമ്പർ ഞാൻ കണ്ടു. അതിന് നേരെ ഡിസ്റ്റിങ്ഷൻ എന്നും ഇങ്ങനെ എഴുതിയിരിക്കുന്നത് കണ്ടു. അപ്പോൾ ഞാനിങ്ങനെ ഓർത്തു, എൻ്റെ നമ്പർ തന്നെയാണോ? ഞാൻ പപ്പയോട് പറഞ്ഞു, അപ്പ ഇതേപോലെ ഇങ്ങനെ സ്വപ്നം കണ്ടു. അപ്പോൾ പപ്പ പറഞ്ഞു, മാതാവിനോട് പ്രാർത്ഥിക്കും മോളെ, മാതാവിനെ തെളിച്ച് കാണിക്കും, നിൻ്റെ നമ്പർ തന്നെയാണോ എന്ന് സംശയം കാണിക്കും. അപ്പോൾ പിറ്റേ ദിവസം പപ്പയും സെയിം അതേപോലെ കണ്ടു, എനിക്ക് ഡിസ്റ്റിങ്ഷൻ ആണെന്നുള്ളത്. വീണ്ടും ഒരാഴ്ചയ്ക്ക് ശേഷം റിസൾട്ട് വന്നു, ഡിസ്റ്റിങ്ഷൻ ആണ്. ഒരുപാട് ആഗ്രഹിച്ചു ഡിസ്റ്റിങ്ഷൻ കിട്ടണം, പക്ഷെ കിട്ടൂലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. മാതാവ് അതും എനിക്ക് തന്ന് അനുഗ്രഹിച്ചു. അതിന് അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. പിന്നെ കാരുണ്യ പ്രവർത്തനങ്ങളായിട്ട് ഞാൻ അങ്ങനെ ഞാൻ ഹോസ്റ്റലിലാണ് താമസിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചോറ് അങ്ങനെ കൊടുക്കാനൊക്കെ ഇഷ്ടമുണ്ടെങ്കിലും പക്ഷെ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് എൻ്റെ തിയേറ്ററിൻ്റെ അപ്പുറത്ത് സർജിക്കൽ I C U ഉണ്ട്. അപ്പോൾ I C യുവിൽ പോയിട്ട് അവർക്ക് അവിടെയുള്ള രോഗികൾക്ക് എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്തു കൊടുക്കും, നടത്തിക്കാൻ സഹായിക്കും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കും. പിന്നെ എൻ്റെ അടുത്ത് ആരെങ്കിലും എന്തെങ്കിലും സഹായം ചോദിച്ചാൽ അത് ഞാൻ ചെയ്തു കൊടുക്കും. വേറെ ഒന്നും നോക്കാതെ അവർക്ക് പറ്റണ പോലെ ഞാനത് ചെയ്തു കൊടുക്കാറുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം ഇവിടുന്ന് പത്രം വാങ്ങിയിട്ട് ഞാൻ നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിലും പിന്നെ അടുത്തുള്ള അല്ല കടകളിൽ പിന്നെ മീനൊക്കെ വിൽക്കാൻ വരുന്ന ആൻറ്റിമാർ അവരുടെ കയ്യിലൊക്കെ കൊടുക്കാറുണ്ട്. പത്രം പ്രാർത്ഥിച്ച് കൊടുക്കും. അവളുടെ അച്ഛന് വലത് കയ്യിൽ ചൂണ്ടുവിരലിൽ ഒരു എന്തോ മുള്ളെന്തോ കൊണ്ടതാണ്, പക്ഷെ അത് പഴുത്ത് ഇൻഫെക്ഷനായി. അവസാനം സർജറി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ എൻ്റെ അടുത്ത് ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ വന്ന് പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞടി എന്ത് ചെയ്യും? അപ്പോൾ ഞാൻ അവൾക്ക് കൃപാസനത്തിൽ കുറച്ച് ഉപ്പും ഒരു പത്രവും കൊടുത്തു വിട്ടു. അപ്പോൾ അത് ഉപയോഗിച്ച് ഒരാഴ്ചയ്ക്ക് ശേഷം ഇവിടെ ധ്യാനം ഉണ്ടായിരുന്നു ചൊവ്വാഴ്ചത്തെ. അപ്പോൾ ആ ധ്യാനത്തിൽ അച്ഛനിങ്ങനെ പറഞ്ഞു, എട്ട് പേർക്ക് ഓപ്പറേഷൻ വേണ്ട, ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞവർക്ക് ഓപ്പറേഷൻ വേണ്ട എന്ന് പറയുമെന്ന്. അപ്പോൾ ഞാൻ അവൾക്കത് ഷെയർ ചെയ്തിട്ട് പറഞ്ഞു, എടി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നാളെയല്ലേ നിൻ്റെ അച്ഛന് കാണാൻ പോകേണ്ടതെന്ന് ചോദിച്ചു. അവൾ പറഞ്ഞു അതേ നാളെ തന്നെയാണ്. അപ്പം പിറ്റേ ദിവസം അവൾ ഹോസ്പിറ്റലിൽ പോയപ്പോഴും ഡോക്ടർ അത് തന്നെ പറഞ്ഞു, ഇനി ഒരു ഫ്ലാപ്പ് അങ്ങനെയൊന്നും മാറ്റേണ്ട സർജറി വേണ്ട, കൈ ഓക്കെയാണ്, ഡ്രസ്സ് മാത്രം ചെയ്താൽ മതിയെന്ന്. അങ്ങനെ എൻ്റെ കൂട്ടുകാരിക്കും ഒരു അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. പിന്നെ പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് ഇവിടുത്തെ കാശ് രൂപവും വാങ്ങിയത് ഞാൻ എൻ്റെ കൂട്ടുകാരിമാർക്കും കൊടുത്തായിരുന്നു. അവർക്കും എക്സാമിൽ നല്ല മാർക്കുണ്ട്. അതിന് അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി. പിന്നെ എനിക്ക് ജപമാല ഒന്നും ചൊല്ലാൻ അറിയത്തില്ലായിരുന്നു, ക്രിസ്ത്യാനിയൊക്കെ തന്നെ, പക്ഷെ എനിക്കാരും പറഞ്ഞു തന്നിട്ടില്ല ജപമാല എങ്ങനെ ചൊല്ലണം, ജപമാല എന്താണെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ജപമാലയെ പറ്റി കൂടുതൽ അറിയാൻ ശ്രമിച്ചതും പഠിച്ച് ചൊല്ലാനൊക്കെ ശ്രമിച്ചത്. ബൈബിളൊന്നും ഒട്ടും വായിക്കത്തില്ലായിരുന്നു. പിന്നീട് ഇടയ്ക്കിടയ്ക്ക് വല്ലപ്പോഴും വായിക്കും, അല്ലാതെ സ്ഥിരമായിട്ടൊന്നും വായിക്കത്തില്ല. പക്ഷെ ഇപ്പോൾ ബൈബിളൊക്കെ വായിക്കാറുണ്ട്.
പിന്നെ കുമ്പസാരം കുർബാന നമ്മൾ ഹോസ്റ്റൽ, അപ്പോൾ അടുത്ത് പള്ളിയൊന്നുമില്ല. നാട്ടിൽ വരുമ്പോഴത്തേക്ക് പള്ളിയിൽ പോയിട്ട് കുമ്പസാരിക്കും, കുർബാനയൊക്കെ കൊള്ളും. ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി.
യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം പന്ത്രണ്ടിൻ്റെ രണ്ടില് നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, ഇതാ ദൈവമാണ് എൻ്റെ രക്ഷ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു, ഞാൻ ഭയപ്പെടുകയില്ല. പ്രിയമുള്ളവരെ, നമ്മുടെ മുൻപിൽ ഐശ്വര്യ രാജു എന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവെക്കുന്നത്. ഈ സഹോദരി നമ്മളോട് പറയുകയായിരുന്നു, ഉടമ്പടി പ്രാർത്ഥനാ ജീവിതത്തിൽ താൻ പങ്കുചേർന്നപ്പോൾ തൻ്റെ ജീവിതത്തിൽ അത്ഭുതകരമായിട്ട് പരിശുദ്ധ അമ്മ പ്രവർത്തിച്ച അടയാളങ്ങളെ ഓർത്ത് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയുടെ മുൻപിൽ നിന്നുകൊണ്ട് ഈ സഹോദരി സാക്ഷ്യം പറയുകയാണ്. ഈ സഹോദരി നമ്മളോട് പറഞ്ഞു, തനിക്ക് പീരീഡ്സ് ആവുന്ന സമയത്ത് ഉണ്ടായിരുന്ന അസുഖം മാറിപ്പോയി. അതായത് തനിക്ക് അപൂർവം അപൂർവമായിട്ടുണ്ട് അപൂർവം ചിലരിൽ മാത്രമുണ്ടായിരുന്ന അസുഖമാണ് തനിക്കത് വരുവാനായിട്ടിടയായി. എന്നാൽ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് തൻ്റെ കഷ്ടതകളും തൻ്റെ ജീവിതത്തിൻ്റെ കൈപ്പേറിയ അനുഭവങ്ങളും പരിശുദ്ധ അമ്മ തിരിച്ചറിയുകയും ഈ സഹോദരി പറയുന്നുണ്ട്, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുന്ന സമയത്ത് പോലും തിരികത്തിച്ച് വെച്ചതിന് ശേഷം എനിക്ക് ഛർദ്ദിക്കുവാനായിട്ട് വന്നു. പക്ഷേ ഞാൻ പ്രാർത്ഥനയിൽ മുടക്കം കൂടാതെ മാന്യം വരുത്താതെ ഞാൻ വീണ്ടും പ്രാർത്ഥിക്കുവാനായിട്ടും എൻ്റെ ഉടമ്പടി ജീവിതം വിശ്വസ്തയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാനും പരിശ്രമിച്ചു. അതിൻ്റെ ഫലമായിട്ട് എൻ്റെ ജീവിതത്തിൽ അപൂർവമായിട്ടുണ്ടായിരുന്ന അസുഖം മാറിപ്പോയെന്ന് ഈ സഹോദരി സാക്ഷ്യപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഈ സഹോദരി പറഞ്ഞു, തനിക്കുണ്ടായിരുന്ന അലർജിയുടെ അസുഖം ഉടമ്പടി പ്രാർത്ഥനയിലും ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ ഉപയോഗത്തിലൂടെയും മാറിപ്പോയെന്ന്. അതുപോലെ ഈ സഹോദരി പറഞ്ഞു, പരീക്ഷയുടെ സമയത്ത് പരീക്ഷ പാസ്സാകുന്നതായിട്ട് പരിശുദ്ധ അമ്മ തന്നെ സ്വപ്നത്തിൽ കാണിച്ചുവെന്ന്. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മ സ്വപ്നത്തിൽ കണ്ടു എന്ന്, പരിശുദ്ധ അമ്മയെ കണ്ടു എന്ന് പറയുന്നത് ഇത് ആദ്യത്തെ സാക്ഷ്യമല്ല. മറിച്ച് ഒത്തിരിയേറെ പേര് തങ്ങൾ ഉടമ്പടി ജീവിതത്തിൽ അതിൻ്റെ വിശ്വസ്തതയിൽ ജീവിക്കുമ്പോൾ പരിശുദ്ധ അമ്മയെ സ്വപ്നം കണ്ടെന്നും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞെന്നും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ സഹായം നേടിയെടുത്തെന്നുമൊക്കെ നമ്മളോട് പങ്കുവയ്ക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ സഹോദരി പറഞ്ഞു, ഈ സഹോദരിക്ക് സുഗന്ധാഭിഷേകം ലഭിച്ചിട്ടുണ്ടെന്ന്. പരിശുദ്ധ അമ്മ അങ്ങനെ പരിശുദ്ധ അമ്മയുടെ നിത്യമായിട്ടുള്ള സാന്നിധ്യം ഈ സഹോദരിക്ക് പ്രകടമാക്കി കൊടുത്തു. ഉടമ്പടിയെടുത്ത ഏതൊരു വ്യക്തിയോടുമൊപ്പം പരിശുദ്ധ അമ്മ സഞ്ചരിക്കുന്നുവെന്ന് ഈ സാക്ഷ്യത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചു. ഇരു കരങ്ങളും അടിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറഞ്ഞ് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.